Hi guys, Gully Bro YouTube channel എല്ലാവർക്കും സ്വന്തം. Biggboss malayalam season 6-ന്റെ സെക്കൻഡ് എവിക്ഷനായ നോറേനെ ഇപ്പം സീക്രട്ട് റൂമിൽ കൊണ്ടിരുത്തിയ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ. അപ്പോൾ ഒരു ചെറിയ സെറ്റപ്പിൽ പെട്ടെന്ന് സീക്രട്ട് റൂമൊക്കെ ഉണ്ടാക്കി അവിടെ ഒരു സോഫ സെറ്റും ഒരു ടിവിയും ഒരു ഹെഡ്സെറ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് നോറേനെ അവിടെ ഇരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അത് കുറച്ച് നേരത്തേക്കാണ്. നമ്മുടെ അടുത്ത പ്രൊമയും വന്നു കഴിഞ്ഞു, യക്ഷിയായിട്ട് നോറ തിരിച്ചു വരുന്നത്. എന്തായാലും ഈ സെറ്റിൽ ഒരു സീക്രട്ട് റൂമില്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അവർ പെട്ടെന്ന് ഒരു ചെറിയ സെറ്റപ്പിൽ, അതായത് നോറേനെ പുറത്താക്കാൻ അവർക്ക് മടിയാണ്. അൻസിബേനെ പുറത്താക്കാൻ കഴിയും, ആ ആഴ്ചയിൽ 3 എവിക്ഷൻ നടത്താൻ കഴിയും. പക്ഷേ ഈ ആഴ്ചയിൽ ഒരൊറ്റ എവിക്ഷൻ നടത്താനേ കഴിയുള്ളൂ. ഇതൊക്കെയാണ് ബിഗ് ബോസിൻ്റെ കളികൾ. ഒരു സീക്രട്ട് റൂം ഇല്ലാത്തടത്ത് പെട്ടെന്ന് ഒരു സീക്രട്ട് റൂം ഉണ്ടാക്കിയും അവിടെ കൊണ്ടൊരു കണ്ടസ്റ്റൻറ്റിനെ ഇരുത്താനൊക്കെ ഇവരെ സമ്മതിക്കണം കേട്ടോ. എന്നിട്ട് എന്ത് ക്രെഡിബിലിറ്റിയാണ് ഈ ഷോയ്ക്കുള്ളതെന്ന് ഞാനിവിടെ സംശയിച്ചു പോവുകയാണ്. അപ്പം ഇത് പലരും പറയുന്നത് ചില കാര്യങ്ങളൊക്കെ ശരിയാകുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ 3 എവിക്ഷൻ നടത്താൻ പറ്റുമെങ്കിൽ ഈ ആഴ്ചയിൽ ഒരൊറ്റ എവിക്ഷൻ നടത്തിയിട്ട് രണ്ടാമത് എവിക്റ്റായ ഒരാളെ സീക്രട്ട് റൂമിലുണ്ടാക്കുക, അതാണ് സീക്രട്ട് റൂം പെട്ടെന്ന് ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് തികച്ചും എന്താ പറയുക, ഭയങ്കരമായിട്ട് തോന്നുകയാണ്. എന്താണ് നടക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത് ബിഗ് ബോസിലെന്ന് തോന്നിപ്പോകുന്നു. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്നും കൂടെ ഈ വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.